Hi friends, ഞാൻ ബെൻസി. നമ്മുടെ channel name help me Lord. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡിഷാണ്. അതായത് കുട്ടികൾക്ക് കൊടുക്കാൻ നല്ലൊരു ഡിഷാണ്. അതുപോലെ തന്നെ ഇത് ഓട്സ് കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോ ഷുഗർ ഉള്ളവർക്ക് ഓട്സ് സാധാരണ ഈ ഷുഗറുകാർ കഴിക്കുന്നത് അത് പാലൊഴിച്ചോ അല്ലെങ്കിൽ കഞ്ഞിയായിട്ടോ ഒക്കെയാ. അപ്പോ ഇങ്ങനെ ടേസ്റ്റി ആയിട്ട് ഷുഗറുകാർക്കും കഴിക്കാൻ പറ്റും. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഗ്ലാസ് കാണിക്കാം. ഈ ഗ്ലാസ്സില്ലേ, ഈ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് ഓട്സ് നമ്മുടെ മിക്സിയിലിട്ട് പൊടിച്ചെടുത്തതാണ്. ഇത് ഒത്തിരി അങ്ങ് പൊടിയായിട്ടില്ല, എങ്കിലും ഇതുപോലെ തരിതരിയായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് മിക്സിയിലിട്ട് പൊടിക്കാതെയും ഉണ്ടാക്കാം, കുഴപ്പമില്ല. അപ്പോ ഒരു ഗ്ലാസ് അതിനകത്ത് ദേ ഇതിന് അതേ സെയിം ഗ്ലാസ്സിന് അര ഗ്ലാസ് റവ. ഈ റവ ഞാൻ വറുത്തിട്ടില്ല. ഇനി നമുക്ക് ഇതിലേക്ക് വെജിറ്റബിൾസ് ആവശ്യമുള്ള ഇടാം. ഇതിലെ വെജിറ്റബിൾസിന്റെ അളവ് നിങ്ങൾക്ക് വേണമെങ്കിൽ കുറയ്ക്കാം, കുഴപ്പമില്ല. ഞാനിപ്പോൾ ദേ തക്കാളിക്ക ലേശം പൊടിയായിട്ട് അരിഞ്ഞ കണ്ടു, ഇച്ചിരിയുള്ള ഇഞ്ചി, സവാളയുള്ളി, പിന്നെ ക്യാരറ്റ്, അത് ഇച്ചിരി പൊടിയായി അരിഞ്ഞതാണ്. Then cabbage, പിന്നെ എടുത്തിരിക്കുന്നത് ക്യാപ്സിക്കം. ഇത് ചുമന്ന ക്യാപ്സിക്കമാ. വെജിറ്റബിൾസ് ഞാൻ ഇത്രേ എടുത്തിട്ടുള്ളൂ. ഇതല്ലാതെ നിങ്ങൾക്ക് എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ എന്ത് വേണമെങ്കിലും ഇതിനകത്ത് ആഡ് ചെയ്യാം. കൂടാതെ പാലക്കോ പിന്നെ മേത്തി, അതായത് ഉലുവ ഇല, ഇതൊക്കെ ഉണ്ടെങ്കിൽ അരിഞ്ഞിടാം. കാരണം കുട്ടികൾക്ക് എങ്ങനെയെങ്കിലും വെജിറ്റബിൾസ് അകത്തെത്തിക്കാനുള്ള നല്ലൊരു ഡിഷായത്. ഇനി ഞാൻ ഇടുന്നത് മല്ലിയില, പിന്നെ ഇതിന് മോര്. ഒത്തിരി അങ്ങ് വെള്ളം പോലെ ആയിട്ടില്ല, ഇച്ചിരി തൈര് ഞാൻ കലക്കിയെടുത്തതാ. അത് പുളി അനുസരിച്ചെടുക്കാം. ലേശം മഞ്ഞപ്പൊടി, പിന്നെ ഇടുന്നത് കുറച്ച് ജീരകം, നല്ല ജീരകമേ, അതായത് ഈ കറിക്കും തോരനും ഒക്കെ ഇടുന്ന ജീരകം. പിന്നെ ഇടുന്നത് ലേശം കുരുമുളക് പൊടി, അത് കഴിഞ്ഞിട്ട് ഒരു നുള്ള് കായം, ഒത്തിരി ഇല്ലേ. പിന്നെ മുളക് പൊടി, മുളക്. പിന്നെ ഞാൻ ഈ പച്ചമുളക് ഇടണ്ടെന്ന് പറഞ്ഞത് കാരണം കുട്ടികൾക്കാകുമ്പോൾ ഈ പച്ചമുളകിനേക്കാൾ അത് ഈ വെജിറ്റബിൾസ് എല്ലാം കൂടെ ആവുമ്പോൾ അവരത് കടിക്കും. അപ്പോൾ അത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയാ ഞാൻ മുളക് പൊടി പറഞ്ഞു. ഉപ്പ് ആവശ്യത്തിന്. ഇനി വേണ്ടത് ലേശം മല്ലിപ്പൊടി. ഇത് സ്പൈസി ആയിട്ടുള്ള നല്ലൊരു ഡിഷാണ് ഇത്. ഇനി നമുക്ക് വേണ്ടത് ഗരം മസാല. അത് ഞാൻ വീട്ടിൽ പൊടിച്ചത് തന്നെയാണ്, നേരത്തെ അതിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് കുറച്ച്. അപ്പൊ ഇതിന്റെ എല്ലാം അളവ് നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് കൂട്ടാം, കുറയ്ക്കാം. ഇതിനങ്ങനെ കണക്കൊന്നുമില്ല. ഇനി നമുക്കിത് ലേശം വെള്ളം ഒഴിച്ചിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. പാലക്കിന്റെയും ഉലുവയിലൊക്കെ ഇടുവാണെങ്കിൽ ഒത്തിരി നല്ലതാ കേട്ടോ. കാരണം ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളതാ, കുട്ടികൾ കഴിച്ചോളും. ഇതിനകത്ത് എക്സ്ട്രാ നിങ്ങൾക്ക് വെജിറ്റബിൾസ് എന്ത് വേണമെങ്കിലും ചേർക്കാം. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് കലക്കിയെടുക്കാം. ഇപ്പോ നമ്മുടെ പാൻ കേക്കിനുള്ളത് ദേ അങ്ങ് ദോശയ്ക്ക് എടുക്കുന്നത് പോലുള്ള ലൂസ് ആവണ്ട, തൽക്കാലം ഈ പരുവം മതി. ഇത് നമുക്കൊരു 10 മിനിറ്റ് അടച്ചു വെക്കണം. അതായത് ഈ ഓട്സും റവയും ഒക്കെ ഒന്ന് കുതിരണം. കുതിരുമ്പോൾ ഈ വെള്ളം അങ്ങ് കുറയും. അത് കഴിഞ്ഞിട്ട് വീണ്ടും നമുക്ക് ലേശം കൂടെ വെള്ളമൊഴിച്ച് ലൂസാക്കേണ്ടി വരും. തൽക്കാലം ഈ പരുവത്തിന് തന്നെ നമുക്കിത് ഒരു 10 മിനിറ്റ് അടച്ചു വെക്കാം. അപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് നമ്മുടെ മാവൊന്ന് ഇളക്കി നോക്കാം. കുറച്ച് വെള്ളം പറ്റിയിട്ടുണ്ട്. അതുപോലെ ആ റവയൊക്കെ ഒന്ന് കുതിർന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പാനിൽ ഒഴിക്കാൻ പരുവത്തിനുള്ള വെള്ളമാക്കാം. ദോശയുടെ കൂട്ടങ്ങ് വെള്ളമാവണ്ട കേട്ടോ, ഇതൊരു കട്ടിക്ക് വേണം എടുക്കാൻ. അപ്പൊ അതിനനുസരിച്ചുള്ള വെള്ളം മതി. ചില രീതിയിൽ മുട്ടയും ചേർക്കാറുണ്ട്. ഞാൻ മുട്ട ഇതുവരെ ചേർത്തിട്ടില്ല, കാരണം ബാക്കിയുള്ള ഇത്രയും മസാലകളും എല്ലാം കൂടെ ആവുമ്പോൾ. അതുപോലെ ഈ നല്ല ജീരകം അതുപോലെ ഇടാൻ ഇഷ്ടമല്ലാത്തവർക്ക് ജീരകം ഒന്ന് പൊടിച്ചിട്ടാ മതി. പിന്നെ ഈ സമയത്ത് നമുക്ക് ഉപ്പ് പരുവമാണോ, അതുപോലെ മുളക് പൊടി എക്സ്ട്രാ വേണോ, ഇതെല്ലാം ഒന്ന് നോക്കിക്കോണേ. മസാലയൊക്കെ ഞാൻ നോക്കി, എനിക്കെല്ലാം പരുവമാണ്. ഇനി നമുക്ക് ഇത് ഉണ്ടാക്കിയെടുക്കാം. സോ നമ്മുടെ പാൻ ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് ലേശം ബട്ടറോ നെയ്യോ എണ്ണയോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്താണെന്ന് വെച്ചാൽ അത് യൂസ് ചെയ്യാമേ. ഞാനിപ്പോ ഇവിടെ സാധാ എണ്ണ ലേശം ഒഴിക്കുന്നേ.
ഇത് ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഞാൻ തീ ഏറ്റവും കുറച്ചാ വെച്ചേക്കുന്നേ. ഇത് ഒത്തിരി അങ്ങ് പരത്തണ്ട, ഇച്ചിരി കട്ടിക്ക് ചെറുതായിട്ട് എടുത്താൽ മതി. ഒത്തിരി കട്ടി കുറച്ചും എടുക്കരുത്, അത് നമുക്ക് തിരിച്ചിടാൻ പറ്റില്ല. കാരണം ഇതിനകത്ത് വെജിറ്റബിൾസ് ഒക്കെ ഉണ്ടല്ലോ, അപ്പൊ പൊട്ടിപ്പോവാൻ ചാൻസ് ഉണ്ട്. ഇത്രയും മതി. എന്ന് ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇത് ചെറു തീയിൽ കിടന്ന് വേവട്ടെ. ആ ഒഴിച്ച എണ്ണ പാനിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഇത് ഇങ്ങനെ ഒന്ന് എല്ലായിടത്തും ആക്കി ഇങ്ങനൊന്ന് കറക്കി കൊടുക്കാം. ഇത് ദേ സൈഡൊക്കെ ഇങ്ങനെ വിട്ടു വരുമ്പോ നമുക്ക് ഇങ്ങനെ ഒന്ന് നോക്കാം വെന്തോന്ന്. ആ സൈഡ് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് തിരിച്ചിടാം. ഈ സൈഡ് നല്ലപോലെ വേവട്ടെ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിന്റെ മുകളിൽ ബട്ടർ തേച്ച് കൊടുക്കാമേ. കുട്ടികൾക്കൊക്കെ ഇഷ്ടമാണെങ്കിൽ ബട്ടർ ആണെങ്കിൽ അത്, നെയ്യ് വേണമെങ്കിൽ അങ്ങനെ, ഇനി ചീസ് ഇടണമെങ്കിൽ അങ്ങനെ, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഉണ്ടാക്കാം. ഇതിപ്പോ ഈ സൈഡും വെന്തിട്ടുണ്ട്, നല്ല കറക്റ്റ് പരുവത്തിന് കിട്ടിയിട്ടുണ്ട്. ഇത് നല്ലപോലെ ഇച്ചിരി മൊരിഞ്ഞെടുക്കണമെന്നുള്ളവർക്ക് കുറച്ചുകൂടെ കിടക്കട്ടെ, മൊരിച്ചെടുക്കാം. അതല്ല ഇച്ചിരി വെജിറ്റബിൾസ് ഒക്കെ കടിക്കണമെന്നുള്ളവർക്ക് ഇത് നല്ല പരുവമാ. ഞാനൊരു ലേശം കൂടെ മൊരിച്ചെടുക്കുക. നമ്മുടെ പാൻ കേക്ക് നല്ലതുപോലെ മൊരിഞ്ഞിട്ടുണ്ട്. ഞാൻ ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഒരെണ്ണം കൂടെ ഞാൻ ഉണ്ടാക്കി കാണിക്കാം. ഇനി ഞാൻ ഇതിലേക്ക് എണ്ണ ഒഴിക്കുന്നില്ലേ, കാരണം ഓൾറെഡി നോൺ സ്റ്റിക്കാ, എണ്ണ ഒഴിക്കേണ്ട ആവശ്യമില്ല. ആദ്യം ലേശം ഒഴിച്ചിരുന്നു. അതുപോലെ നിങ്ങളുടെ കയ്യിൽ വലിയ പാനാണെങ്കിൽ ഇത് ചെറുത് ചെറുത് ഇതുപോലെ ഇതിനകത്ത് ഒരു 4 എണ്ണം ഉണ്ടാക്കാം. അങ്ങനെ വേണേലും ഉണ്ടാക്കിയെടുക്കാം. ഇത്രയും മതി. ജസ്റ്റ് ഇങ്ങനൊന്ന് പരത്തി കട്ടിക്ക് തന്നെ. തീ ഞാൻ ഒട്ടും കൂട്ടിയിട്ടിട്ടില്ല, ചെറു തീയിൽ, അതായത് ചെറിയ തീ തന്നെ ഇട്ടേക്കുന്ന, എങ്കിലേ അതകം വേവത്തുള്ളൂ, അല്ലെങ്കിൽ വേവില്ല, കരിഞ്ഞു പോവും.
ഇത് കുട്ടികൾക്കും വലിയവർക്കുമൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ഡിഷാണ്. കാരണം ശരീരത്തിന് നല്ല എല്ലാ ഗുണങ്ങളും കിട്ടുന്ന, അതായത് ഓട്സ് ഉണ്ട്, വെജിറ്റബിൾസ് ഉണ്ട്, എല്ലാം മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഡിഷായത് നമ്മുടെ ഓട്സ് പാൻകേക്ക്. എൻ്റെ അടുത്ത് കുറേ പേർ ചോദിച്ചിരുന്നു ഷുഗറുകാർക്കുള്ള എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ഡിഷ് ഇടണേന്ന്. അവർക്കും ഇത് ഈസി ആയിട്ട് ട്രൈ ചെയ്യാൻ പറ്റുന്നതാ. ഇത് എന്തിന്റെ കൂടെ വേണമെങ്കിലും നമുക്ക് കഴിക്കാം. ടൊമാറ്റോ സോസിന്റെ കൂടെ വേണമെങ്കിൽ അങ്ങനെ, അതല്ല എന്തെങ്കിലും ചട്നി, അല്ല മല്ലിയിലയുടെ ചട്നി, പുതിന ചട്നി, അതല്ല എന്തെങ്കിലും കറികളുണ്ടെങ്കിൽ അതിന്റെ കൂടെ കൂട്ടി വേണമെങ്കിലും കഴിക്കാം. എന്തിന്റെ കൂടെ ഇനിയിപ്പോ ഒന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല, നല്ല രുചിയുണ്ട്. കാരണം നമ്മൾ ഓൾ മസാല ഇത് ഇട്ടിട്ടുണ്ട്. അപ്പോ അങ്ങനെയും ടേസ്റ്റ് ഉള്ള ഒരു ഡിഷാണ്. അപ്പൊ എല്ലാവർക്കും മനസ്സിലായില്ലേ പാൻ കേക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന്? വളരെ എളുപ്പമാണ്, ഒരു ബുദ്ധിമുട്ടും ഇല്ല. കാരണം ഇത് നമ്മൾ മാവ് കുഴച്ചിട്ടാണെങ്കിലും ഒരു 10 മിനിറ്റ് വെച്ചാൽ മാത്രം മതി, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. ഇത് നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്യണം. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ഇടാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഇത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തു കൊടുക്കാനും മറക്കരുത്. അപ്പോ വീണ്ടും ഞാൻ പുതിയൊരു ഡിഷുമായി വരാം. ഇതെല്ലാവരും ട്രൈ ചെയ്തിട്ട് അഭിപ്രായം അറിയിക്കണം. ഇങ്ങനെയാണ് നമ്മുടെ ഓട്സ് പാൻകേക്ക് ഉണ്ടാക്കുന്നത്.